അവരെ
കുപ്പികളാക്കടാ സരിതേ.
ആ അതിലേ ഇവിടെ എന്തോ ചെറിയൊരു ഇതുണ്ടെന്ന് തോന്നുന്നു. എടുക്കണ്ട എടുക്കണ്ട. ആ അതെ, അനക്കാ വെച്ചെന്നാ. അപ്പൊ വീട്ടിലൊന്ന് അറിയിക്കേണ്ടി വരും. അതുകൊണ്ടാണ്. നമ്പറുണ്ടോ അമ്മയുടെ വീട്ടിലൊന്ന്
കൈ ഒടിഞ്ഞോ? കൈ ഒടിയോ? കൈ ഒടിവുണ്ടോ? കൈ ഒടിവുണ്ടോ?
നിങ്ങളുണ്ടോ?
വീണ വീണ
നിങ്ങൾ വിളി, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക കേട്ടോ. ഇത് അമ്മേടെ വീട്ടിലാരെങ്കിലും ഉണ്ടോ? ആരുമില്ലേ? അല്ല, ആരും ഇല്ല. എന്നാലും വേറെ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും നമ്പറുണ്ടോ? ഏ
അയ്യോ, ഇപ്പൊ
അല്ല, വീട്ടിന്റെ അടുത്ത് ജോലിക്ക് പോയാലും ആരെങ്കിലും നമ്പർ ഉണ്ടോ ആരെങ്കിലും?
ആരെങ്കിലും ഒറ്റയ്ക്കാണോ വന്നേ?
അമ്മ അനക്കല്ലേ, എടുക്കല്ലേ.
ആംബുലൻസിൽ കയറ്റി ഒരു അമ്മച്ചി വന്ന് വീണിട്ടുണ്ടെന്ന് തോന്നുന്നു. ആംബുലൻസ്, കുറേ ആംബുലൻസ് വന്നു. കൂടെ ആരോ ഇല്ല. സംഭവം ഫോൺ നമ്പർ അറിഞ്ഞൂടാ അമ്മച്ചിക്ക്.
അവിടെ ഇന്ന് പൊങ്കാലയ്ക്ക് ഇവിടെ അവിടെ സാധനങ്ങളെല്ലാം അവിടെ അവിടെ അടുത്തുള്ള ആരെങ്കിലും ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഒരമ്മച്ചി സംഭവം വയ്യാതായി. അവരെ കൈയൊക്കെ വേദനയാണെന്ന് തോന്നുന്നു. കൈ ഫ്രാക്ചർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ അവിടെ വീട്ടിലെ നമ്പരോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞൂടാ.
ആ നമ്പർ വേണം.
ഇതിപ്പോ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം? ലോഡ്സിലുണ്ടോ? അമ്മച്ചിയോട് ആരും ഇല്ല, നമ്പരും അറിഞ്ഞൂടാ. ലോഡ്സ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
കൈയൊന്നും താങ്ങിക്കോ, കൈ താങ്ങിക്കോ.
കൈ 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 കൈയാണ് പ്രശ്നം. അല്ല, കൈയാണ് പ്രശ്നം. തൂക്കി ഇരുത്തിയല്ല, തൂക്കി
പൊയ്ക്കോ പൊയ്ക്കോ, പൊക്ക്.
കൈ എന്താ മടങ്ങി തോന്നുന്നു. നേരത്തെ കൈക്ക് പ്രശ്നമുണ്ട്.
കാല് വയ്യ, കുഴപ്പമില്ല, പൊക്കിയാ പൊക്കിയാ മതി.
താഴെന്ന് ഇത് താഴ്ത്താൻ പറ്റും.
ഇല്ല ഇല്ല, കൈ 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 കൈ
അമ്മച്ചിക്ക് ലോഡ്സ് ഹോസ്പിറ്റലാണ് കൊണ്ടുപോകണം കേട്ടോ. നഴ്സിംഗ്
അവിടെ അവിടെ കൈ കൈ വെച്ചോ, കൈ പിടിച്ചോ,
കൈ ബെൽറ്റ് ഇല്ല, ബെൽറ്റ് ഈ ബെൽറ്റും കൂടെ.
അമ്മയുടെ പേരെന്താ? ചന്ദ്രിക, ചന്ദ്രിക.
ഇല്ല, ബെൽറ്റ് ഈ ബെൽറ്റ് വേണ്ട വേണ്ട. ഇടുപ്പിന്റെ അടിയിലേ. പക്ഷെ ഇത് പിടിച്ചോണ്ടിരിക്കണ്ടേ, താഴെ വീഴും. ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങി. സൈറം സൈറം.